സിനിമയിൽ അഭിനയിക്കാനായിട്ട് ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണിത്. പല ആളുകൾക്കും സിനിമയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ടാകും. പക്ഷേ എങ്ങനെയാണ് അവിടെ എത്തിപ്പെടേണ്ടത്, എങ്ങനെയായിരിക്കും നമ്മൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടുക എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു അറിവുണ്ടാകണമെന്നില്ല. നമുക്ക് സിനിമയിലേക്ക് പോകാനുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള കുറെ മാർഗങ്ങളുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ കണ്ടുവന്നിട്ടുള്ളത് ഓഡീഷൻ വഴിയാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ഡയറക്ടേഴ്സോ അല്ലെങ്കിൽ അസോസിയേറ്റ് ഡയറക്ടേഴ്സോ പ്രൊഡക്ഷൻ കൺട്രോളറോ സ്ക്രിപ്റ്റ് റൈറ്ററോ പ്രൊഡ്യൂസറോ ഇവർ വഴിയൊക്കെയുള്ള ബന്ധം ഉപയോഗിച്ചിട്ടും നമുക്ക് സിനിമയിൽ പലരും എത്താറുണ്ട്. ഇനി ഇതൊന്നുമല്ലാത്ത രീതിയിൽ സാധാരണക്കാർക്ക് സിനിമയിലേക്ക് എത്താൻ പറ്റുന്ന, സിനിമയുമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റുന്ന ഒരു ലളിതമായ വഴിയാണ് പറഞ്ഞു പോകുന്നത്. നോക്കൂ, ഒരു സിനിമയിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് അതിന്റെ കഥയാണ്, അതിനുശേഷം അതിന്റെ ഒരു സ്ക്രിപ്റ്റാണ്, പിന്നെ ലൊക്കേഷൻ, അതുപോലെ തന്നെ ഫിലിമിന് വേണ്ടിയിട്ടുള്ള ഡയറക്ടർ, നല്ല നിരവധി താരങ്ങൾ, ക്യാമറ, യൂണിറ്റ്, ആർട്ട് വർക്ക്, ഇതുപോലെ ഇങ്ങനെ ഗതാഗതത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, ഭക്ഷണം, ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ചേർന്നിട്ടാണ് ഒരു സിനിമ ഉണ്ടാവുന്നത്. ഇതെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ക്യാമറ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്, ഡയറക്ടറിനെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്, അഭിനേതാക്കളെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അത്രയും തന്നെ വാല്യൂ ഉള്ള ഒരു കാറ്റഗറിയുണ്ട്. അതാണ് juniorartist എന്നറിയപ്പെടുന്ന കലാകാരന്മാർ. നമ്മൾ ഒരു ഉദാഹരണത്തിന് എടുക്കുകയാണെങ്കിൽ, ഒരു പോലീസ് സ്റ്റേഷനാണ് സംവിധാനം ചെയ്യണമെങ്കിൽ, ആ രംഗമാണ് നമ്മൾ ചിത്രീകരിക്കുന്നതെങ്കിൽ അവിടെ പോലീസുകാരായിട്ട് നായകനും സഹ നായകന്മാരും ഒക്കെ നിൽക്കുമ്പോൾ അവരുടെ ആ പോലീസ് സ്റ്റേഷൻ അന്തരീക്ഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് കോൺസ്റ്റബിളും SIയും പ്രതികളും അവിടെ പരാതി കൊടുക്കാൻ വരുന്നവരും ഒക്കെ ആയിട്ട് കുറച്ച് ആളുകളുണ്ടാകും. അവരെല്ലാവരെയും ചേർത്ത് നമ്മൾ കാണുമ്പോഴാണ് നമ്മൾ ആ സീൻ പൂർണ്ണമാവുക. അപ്പോൾ ഈ നായകനെ കൂടാതെയുള്ള, അല്ലെങ്കിൽ നായകന്റെ കൂടെ തത്തുല്യ പ്രാധാന്യം അർഹിക്കുന്ന നടന്മാരെ കൂടാതെയുള്ള ഈ ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോകുന്ന juniorartist എന്ന് പറയുന്ന ആളുകൾ പച്ചയായിട്ടുള്ള മനുഷ്യരാണ്. ഇവരെ കോർഡിനേറ്റ് ചെയ്യുന്നത്, ഇവരെ ആ ലൊക്കേഷനിലേക്ക് എത്തിക്കുന്നത് കോർഡിനേറ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേറ്റ് വിങ് ഉണ്ട്. ഏതൊരു സിനിമ എടുത്താലും അതിനെല്ലാം അങ്ങനെ കുറച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകൾ അവിടെ എത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റുകളില്ലാത്ത സിനിമകൾ വളരെ വിരളം മാത്രമാണ്. അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നമ്മൾ ഒരു ലൊക്കേഷനിൽ എത്തിപ്പെടുകയും അടുത്ത സിനിമകളിൽ ഇങ്ങനെ നിരന്തരമായി ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് പോയിട്ട് അതിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള കേരളത്തിലെ വലിയ വലിയ മഹാനടന്മാരായിട്ട് മാറിയിട്ടുള്ള ഒത്തിരി ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ jojugeorge അതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. jaysurya, കുറെ ആളുകൾ നമുക്ക് എണ്ണി പറയാവുന്ന കുറെ ആളുകൾ അങ്ങനെ വന്ന ഈ ജൂനിയർ ആർട്ടിസ്റ്റ് വഴി കയറി വന്നിട്ടുള്ളവരാണ്. അപ്പോൾ ഇത് തമിഴിലാണെങ്കിൽ vijaysethupathi, ഇവരൊക്കെ ലൊക്കേഷനുകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയി നിന്നിട്ട് അവരുടെ കഴിവ് തെളിയിച്ചിട്ട് കയറി വന്നിട്ടുള്ള ആളുകളാണ്. ഇതുകൊണ്ട് നമ്മൾ ഈ ലൊക്കേഷൻ പോകുമ്പോഴുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഉള്ള ഒരു ഗുണം എന്ന് പറയുന്നത് അവർക്ക് അന്നത്തെ ഒരു ദിവസത്തെ ശമ്പളം അവിടെ നിന്ന് നമുക്ക് ലൊക്കേഷനിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. ഏകദേശം ഒരു 1000 മുതൽ 5000 രൂപക്കിടയിലുള്ള ഒരു ശമ്പളം നമ്മൾ ചെയ്യുന്ന ജോലി ആസ്പദമാക്കിയിട്ടാണ് മിനിമം ഒരു 1000 1200 രൂപ ഒരാൾക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്ക് ഭക്ഷണം, രാത്രിയിലുള്ള ഭക്ഷണം, അതിന് പുറമെ രാത്രി എക്സ്ട്രാ നമ്മൾ സമയം ചെലവഴിക്കുകയാണെങ്കിൽ 1200-ന് പുറമെ പൈസയും കിട്ടുന്നതാണ്. അപ്പോൾ ഈ പൈസ വാങ്ങിച്ചുകൊണ്ട് തന്നെ നമുക്ക് സിനിമയിൽ അഭിനയിക്കാനും അവിടെ വെച്ചിട്ട് നടീനടന്മാരെ പരിചയപ്പെടാനും ഡയറക്ടേഴ്സിനെ പരിചയപ്പെടാനും അസോസിയേറ്റ്സിനെ പരിചയപ്പെടാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയും അവരുമായിട്ട് പിന്നെ നമുക്ക് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അടുത്ത സിനിമയിലേക്ക് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്ന ഒരു പ്രത്യേകതരം മേഖലയാണ്. ഇനി നമുക്കങ്ങനെ ഒരു വൈഡായിട്ട് അഭിനയിക്കാൻ താല്പര്യമില്ല, ചെറിയ റോളുകൾ മാത്രം ചെയ്ത് മതി, ഒരു വരുമാനം കൂടി പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ ഈ കോർഡിനേറ്റേഴ്സിന്റെ കയ്യിൽ നമ്മളുടെ നമ്പർ ഉള്ളിടത്തോളം കാലം നമുക്ക് ഒരേ അവസരങ്ങൾ വരുമ്പോൾ അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, നമുക്ക് പോയിട്ട് അഭിനയിക്കാനും പറ്റും. അപ്പോൾ ഇതാണ് നമുക്ക് സിനിമയിലേക്ക് പോകാനുള്ള ഒരു വളരെ വളരെ ലളിതമായിട്ടുള്ള ഒരു വഴിയെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതുപോലെ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഒരുപാട് സിനിമകളിൽ ഇതേ രീതിയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഇപ്പോൾ മമ്മൂക്കാടെ കൂടെ പനമ്പള്ളി നഗറിൽ വെച്ചിട്ട് ഒരു സിനിമയിൽ ഒരു ബസ് സ്റ്റോപ്പ് സീനിൽ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് അഭിനയിക്കാൻ പോലും എനിക്ക് ഭാഗ്യം കിട്ടി. മോഹൻലാൽ, മമ്മൂക്ക, അങ്ങനെയുള്ള നിരവധി നമ്മൾ ഇഷ്ടപ്പെടുന്ന വലിയ മഹാനായ നടന്മാരെയൊക്കെ നമുക്ക് തൊട്ടടുത്ത് കണ്ട് അവരുമായിട്ട് സംവദിച്ചുകൊണ്ട് നമുക്ക് അഭിനയിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അത്രയും ലളിതമായ ഒരു മാർഗമാണ് നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കോർഡിനേറ്റേഴ്സ് വഴി ലൊക്കേഷനിൽ എത്തുക എന്നുള്ളത്. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ ഇങ്ങനെ ആവേശഭരിതരായി നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകളെ, കുറേ അധികം ആളുകളെ എനിക്കറിയാം. അവരുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരാം. എന്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.